നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇന്ന് എഡിറ്റോറിയൽ ഏറ്റവും പ്രധാനമായ ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി Narendra Modi ഇന്ന് കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയുണ്ടായി. രാവിലെ കുന്നംകുളത്ത്, അതിനുശേഷം ഉച്ചയോടുകൂടി ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ പ്രചരണ പരിപാടിയിൽ കാട്ടാക്കടയാണ് അദ്ദേഹം എത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഈ രണ്ട് സ്ഥലങ്ങളിലും അദ്ദേഹം പ്രധാനമായി ഉന്നയിച്ചത് അഴിമതി നിർമ്മാർജ്ജനത്തെക്കുറിച്ച് തന്നെയാണ്. കേരളത്തിൽ LDF നാൾക്കുനാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി എങ്ങനെ പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടും, അതുപോലെ തന്നെ മോദിയുടെ ഗ്യാരണ്ടി, ജയിച്ച് മൂന്നാം തവണ എത്തുമ്പോൾ മോദി ഗവൺമെൻറ്, മോദി സർക്കാർ, അല്ല മോദിയുടെ MP-മാർ ജനങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടി വീണ്ടും എന്താണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ഏതായാലും കാട്ടാക്കടയിലെ ഈ പരിപാടി തത്വമയിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്ത കുമാറിനോട് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം. കുമാർ, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ എത്തിയത്. BJPക്ക് ഇക്കുറി ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു ആത്മവിശ്വാസം, ശരിക്കും അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജിലാണോ അദ്ദേഹം അവിടെ എത്തിയത്? അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നൽകുന്ന സൂചനകൾ, അടുത്ത ദിവസം കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ട എന്തെങ്കിലും മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു?
തീർച്ചയായും ആവേശത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ പ്രചരണാർത്ഥമാണ്, കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് അദ്ദേഹം കാട്ടാക്കടയിലെത്തിയത്. എന്തുകൊണ്ട് കാട്ടാക്കട എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. പക്ഷേ ഈ പരിപാടിയുടെ ആദ്യം തന്നെ BJP നേതാക്കളത് വിശദീകരിക്കുന്നുണ്ട്. അതായത് ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു റാലി നടത്തുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലം അത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ട് ആണ്. അവിടെ തന്നെയും പരിമിതികളേറെയുണ്ട്. സാധാരണ നടക്കുന്ന റാലികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മണ്ഡലത്തിലെ പ്രവർത്തകർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അതുപോലും ഈ ക്രിസ്ത്യൻ ഗ്രൗണ്ട് കടന്ന് അല്ലെങ്കിൽ അവിടെ സമ്മേളന നഗരിയിൽ ഒരുക്കിയിരുന്ന 3 തട്ടിലായിട്ടുള്ള പന്തലുകൾ, ആ പന്തലുകൾക്കപ്പുറത്തേക്ക് ജനാവലി പോവുകയും ഒരുപാട് പേർ റോഡരികിൽ കാത്തു നിൽക്കുകയുമൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയ ആവേശം തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ തെരഞ്ഞെടുപ്പ് റാലി എന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഇതിനുള്ളിൽ ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നോക്കിയാൽ നമുക്കറിയാം, അത് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ BJPയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല, അതിനപ്പുറം പല കാര്യങ്ങളുമുണ്ട്. വികസിത ഭാരതം എന്ന നിലയിലേക്ക് എങ്ങനെയാണ് തൻ്റെ ഗവൺമെൻറ് അടുത്ത 5 വർഷം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ഭരിക്കാൻ പോവുക എന്നതിൻ്റെ ഒരു ചിത്രം അദ്ദേഹം നൽകി. ഒപ്പം കേരളത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിൽ ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും കേരളം വിട്ടുകഴിഞ്ഞാൽ പൊതുവേദികൾ എങ്ങനെ കണ്ടുപിടിക്കാൻ എന്ന ഒരു ആലോചനയിലാണ് അവർ. കൂട്ടുകാരാണ്. ഇവിടെ ശത്രുത അഭിനയിക്കുക മാത്രമാണ് എന്ന് പറയുന്നു. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ, LDFിനെതിരെ കടന്നാക്രമണം തന്നെ നടത്തിയെന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിയെ പോലും അദ്ദേഹം എടുത്തു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് അദ്ദേഹം എടുത്തു പറഞ്ഞു. സാധാരണയായി കേരളത്തിലെ പ്രതിപക്ഷം, അതായത് UDF എപ്പോഴും ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മുഖ്യമന്ത്രിയും, അതായത് CPM-ഉം BJPയും തമ്മിൽ ചില രഹസ്യധാരണകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരായുള്ള ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടുന്നില്ല, കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കുന്നില്ല, മോദി വന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ ഒന്നും പറയുന്നില്ല, ഇതൊക്കെയായിരുന്നു അവരുടെ ആരോപണം. എന്നാൽ ഇതൊക്കെ തള്ളുന്നതായിരുന്നു ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. പ്രധാനമായിട്ടും അദ്ദേഹം എടുത്തു പറഞ്ഞത് സഹകരണ അഴിമതിയെക്കുറിച്ചാണ്. അത് അദ്ദേഹം വന്നത് ഇതൊരു കോയിൻസിഡൻസ് ആണോ എന്നറിയില്ല. അദ്ദേഹം വന്നത് ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ്. ആലത്തൂർ മണ്ഡലത്തിൽ കരുവന്നൂരിന് തൊട്ടടുത്തുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ്, കരുവന്നൂർ തൃശ്ശൂർ മണ്ഡലത്തിലാണ് എങ്കിൽ കൂടി അതിന് തൊട്ടടുത്ത് നിന്നുകൊണ്ട് അദ്ദേഹം കരുവന്നൂരിൽ 3 വർഷമായി മുഖ്യമന്ത്രി കള്ളം പറയുകയാണ് എന്ന് കടന്നാക്രമിച്ച ശേഷമാണ് അദ്ദേഹം നേരെ കാട്ടാക്കടയിലേക്ക് വരുന്നത്. കാട്ടാക്കടയുടെ പ്രത്യേകത, അവിടെ മറ്റൊരു സഹകരണ കുംഭകോണം നടന്ന സ്ഥലമാണ്. അതിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് പ്രസംഗിച്ച വേദിക്ക് തൊട്ടരികിലാണ് കണ്ടല സഹകരണ ബാങ്കുള്ളത്. കണ്ടല സഹകരണ ബാങ്കിൻ്റെ നിക്ഷേപകർ, അവർ തട്ടിപ്പിനിരയായ നിക്ഷേപകർ ധാരാളം പേർ ഇന്ന് ആ സമ്മേളനത്തിന് എത്തിയിരുന്നു. അവർ പല രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസ്സുകാരായിരുന്നു, അവർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവരാണ് ഇപ്പോൾ BJPയുടെ പ്രധാനമന്ത്രിയുടെ റാലിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയണം. ആ വലിയൊരു പ്രഖ്യാപനം അദ്ദേഹം ഇവിടെയും കാട്ടാക്കടയിലും ആവർത്തിച്ചു. 1 ലക്ഷം കോടി രൂപയാണ് കേരളത്തിലെ കേരളീയർ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും ഭരിക്കുന്നത് CPM ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ 1 ലക്ഷം കോടി രൂപ അപകടത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. കൂടാതെ അഴിമതി നടത്തിയവരെയൊക്കെ അഴിക്കുള്ളിലാക്കുമെന്നും ഈ തട്ടിച്ച തുക മുഴുവൻ ആർക്കാണോ തുക നഷ്ടപ്പെട്ടത് അവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന വലിയ വാഗ്ദാനം, അത് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അവിടെ മുഴങ്ങിയപ്പോൾ തീർച്ചയായും നിക്ഷേപകരിലടക്കമുള്ളവരിൽ വലിയ ആശ്വാസം തന്നെയായിരുന്നു. ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റം, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും അഴിമതിയും അവസരവാദ രാഷ്ട്രീയവും തുറന്നു കാട്ടിക്കൊണ്ട് BJPയുടെ സദ്ഭരണം അതിനിടയിൽ ഉയർത്തിപ്പിടിച്ച് ആണ് ആ ഒരു ബിംബം ഉണ്ടാക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് കാട്ടാക്കടയിൽ നിന്ന് മടങ്ങിയത്.
സിജു, അതുപോലെ ഇന്ന് രാവിലെ അദ്ദേഹം തുടങ്ങിയത് കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കമിട്ടത് സൂചിപ്പിച്ചതുപോലെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ്. ആലത്തൂരെത്തിയ അദ്ദേഹം ആദ്യം തന്നെ സൂചിപ്പിച്ച കാര്യം തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ മുൻ കേരള സന്ദർശനത്തിൽ അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യം പ്രതിപാദിക്കുകയുണ്ടായി. തുടർന്ന് നടന്ന സന്ദർശനത്തിൽ അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് നേരിട്ട് എത്തുകയും അവിടെ മണിക്കൂറുകളോളം സമയം ചെലവഴിച്ച ശേഷവുമാണ് അന്ന് മടങ്ങിപ്പോയത്. വീണ്ടും വീണ്ടും അദ്ദേഹം ഈ തൃപ്രയാർ ആവർത്തിക്കപ്പെടുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനപ്പുറം ഈ നമ്മുടെ സ്പിരിച്വൽ ടൂറിസം പോലുള്ള പദ്ധതികൾ വർദ്ധിപ്പിക്കുന്നതിൽ കേരളത്തിനും വലിയ ഒരു സ്ഥാനം ലഭിക്കുമെന്നാണോ സൂചന നൽകുന്നത്?
തീർച്ചയായും നമ്മൾ അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. എന്താണ് പ്രധാനമന്ത്രി തൻ്റെ അല്ലെങ്കിൽ BJPയുടെ പത്രികയിലൂടെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ചില നിർദ്ദേശങ്ങൾ രാമായണ ഉത്സവം എന്ന് ഒരു ആഗോള ഉത്സവത്തിലേക്ക് ഇന്ത്യ നീങ്ങുന്നു എന്നുള്ളൊരു സൂചനയാണ്, അല്ലെങ്കിൽ രാമായണോത്സവം സംഘടിപ്പിക്കുമെന്ന ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് BJP ഇത്തവണ നൽകിയത്. അതായത് രാമനെ മുൻനിർത്തിക്കൊണ്ടുള്ള രാമഭക്തരെ സംഘടിപ്പിക്കുക, ആഗോളതലത്തിൽ സംഘടിപ്പിക്കുക, അത് ഭാരതത്തിലെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന രാമായണ കഥയുടെ കണ്ണികൾ കൂട്ടിച്ചേർക്കുക എന്നുള്ള വലിയൊരു ദൗത്യത്തിനാണ് BJP ഇതിലൂടെ ഉന്നമിടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും ഇന്ത്യയും കടന്ന് നേപ്പാളിൽ വരെ എത്തുന്നതാണ് ആ സ്പിരിച്വൽ ടൂറിസത്തിൻ്റെ പാതകൾ. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയാണ് കേരളത്തിലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള തൃപ്രയാർ രാമക്ഷേത്രത്തിൻ്റെ അദ്ദേഹം കഴിഞ്ഞ തവണ വന്നപ്പോൾ ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കരുവന്നൂരിലെ വിഷയങ്ങൾക്കൊപ്പം തന്നെ ഈ വിഷയവും ഉയർത്തിക്കാട്ടുന്നത്. തീർച്ചയായും എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതിൻ്റെ വലിയ ഒരു ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ട് സമ്മേളനങ്ങളിലും. എത്ര ശക്തമായിട്ടാണ് അദ്ദേഹം പ്രശ്നങ്ങളെ വളരെ ഹ്രസ്വമായ തൻ്റെ പ്രസംഗത്തിലൂടെ അവതരിപ്പിക്കുന്നതെന്ന് അത്ഭുതത്തോടെയാണ് സത്യം കേട്ടിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ തവണ വന്നതിൻ്റെ വേറൊരു ലെവലിലേക്ക് അദ്ദേഹത്തിന് തൻ്റെ പ്രസംഗത്തെയും മുദ്രാവാക്യങ്ങളെയും അജണ്ടകളെയും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഈ വിസിറ്റിൻ്റെ പ്രത്യേകത. തീർച്ചയായും മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPM-ന് എതിരായിട്ടുള്ള വിമർശനമായിരുന്നു അദ്ദേഹം മുഖ്യമായിട്ടും ഈ പ്രസംഗത്തിൽ രണ്ട് സ്ഥലത്തെയും പ്രസംഗത്തിൽ ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ വ്യക്തിപരമായി മുഖ്യമന്ത്രിയെ എടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് തികച്ചും എന്താണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. തീർച്ചയായും അണികൾക്ക് പുതിയൊരു മുദ്രാവാക്യവും പുതിയ ദിശാബോധവും തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ദിശാബോധവും നൽകുകയായിരുന്നു അദ്ദേഹം.
കുമാർ, അതുപോലെ നേരത്തെ പറയുകയുണ്ടായി, ഈ വളരെ ആകസ്മികമായിട്ടാണ് ആലത്തൂരും ഈ പറഞ്ഞ കാട്ടാക്കട മണ്ഡലവും അവിടുത്തെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട അഴിമതിയുമൊക്കെ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ വിഷയമായത്. ഇത് തികച്ചും ആകസ്മികമായിരുന്നോ അതോ ശരിക്കും ഈ മണ്ഡലങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി തന്നെ തിരഞ്ഞെടുത്തതാണോ കൃത്യമായി? അതുമാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, UDFിനാണ് ഏറ്റവും കൂടുതൽ ആക്രമണം പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നേരിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉടനീളം നിറഞ്ഞു നിന്നത് LDFിൻ്റെ അഴിമതിയും അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളുമായിരുന്നു. ഇത് ശരിക്കും ഇത് ഒരുമിച്ച് കൂട്ടി വായിക്കുമ്പോൾ എന്താണ് നമുക്ക് അതിൽ നിന്ന് സംഗ്രഹിച്ച് പറയാനാകുക?
തീർച്ചയായും ഇത് ഈ സഹകരണ അഴിമതി BJP ദേശീയ തലത്തിൽ തന്നെ, പ്രത്യേകിച്ചും കേരളത്തിലെ സാഹചര്യത്തിലെങ്കിലും അല്ലെങ്കിൽ കേരള പൊളിറ്റിക്സിലെങ്കിലും BJP ഉയർത്തുന്ന ഒരു വലിയ അജണ്ടയായി മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഈ ആലത്തൂർ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സരസു ടീച്ചറെ പ്രധാനമന്ത്രി നേരിട്ട് എടുത്തു പറയുകയും പ്രസംഗത്തിലെടുത്തു പറഞ്ഞു.
എടുത്തു പറഞ്ഞു.
അതല്ല അതിന് മുന്നേ ഫോണിൽ വിളിക്കുകയും ഈ കാര്യങ്ങൾ ഉറപ്പു നൽകുകയും ചെയ്തു. പിന്നീട് അവർ പത്രസമ്മേളനം വിളിച്ചതെല്ലാം വ്യക്തമാക്കിയതാണ്. കാരണം കേന്ദ്ര ഏജൻസികളാണല്ലോ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. തീർച്ചയായും ഇതിൻ്റെ വ്യാപ്തി അത് ഈ പ്രധാനമന്ത്രിയുടെ ചെവികളിലേക്ക് എത്തിയിരിക്കണം. കാരണം രാജ്യത്ത് നടക്കുന്ന അഴിമതികളെക്കുറിച്ചെല്ലാം പ്രധാനമന്ത്രി എണ്ണി എണ്ണി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും എങ്ങനെയാണ് ഈ സഹകരണ തട്ടിപ്പിനെ മാറ്റി നിർത്താൻ സാധിക്കുക? അതൊരു വലിയ തട്ടിപ്പാണ്. 300 കോടി രൂപ കരുവന്നൂരിൽ മാത്രം കണ്ടെത്തുന്നു, 80-ലധികം രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തുന്നു. അപ്പോൾ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ച് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് റാലികളിൽ മോദി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ വ്യാപ്തിയോളം എത്തിയിരിക്കുന്നു കേരളത്തിലെ സഹകരണ അഴിമതി എന്നുള്ളതാണ്. ഈ പറയുന്ന CPM-ഉം BJP-യുമായിട്ടുള്ള ബന്ധമൊക്കെ വെറും രാഷ്ട്രീയ ആരോപണങ്ങളാണ്. പക്ഷേ കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ BJPയുടെ ശത്രു എന്ന നിലയിൽ തീർച്ചയായിട്ടും ഒരു ദേശീയ നേതാവ്, മോദിയെന്ന് മാത്രമല്ല ഏതൊരു ദേശീയ നേതാവും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിനെ ആയിരിക്കും കടന്നാക്രമിക്കുക, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ കരുവന്നൂർ തട്ടിപ്പ് അല്ലെങ്കിൽ 1 ലക്ഷം കോടിയോളം രൂപ നിക്ഷേപകരുടെ അപകടത്തിലാണ് എന്നത് തീർച്ചയായും ഇന്ത്യ ഗവൺമെൻറ്റിനെ, പ്രത്യേകിച്ചും അഴിമതിക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. അതുതന്നെയാണ് പ്രത്യേകിച്ചും ഈ കരുവന്നൂർ ബാങ്ക് തൃശ്ശൂർ മണ്ഡലത്തിലാണ്. പക്ഷേ സരസ്വതി ടീച്ചറെ വിളിക്കാൻ കാരണം ആ മണ്ഡലത്തിലാണ്, ആലത്തൂർ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം നിക്ഷേപകർ ഉള്ളത്. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപകർ കൂടുതലും CPM-കാരാണ്, പാർട്ടിക്കാരാണ്. അവർ ഇന്ന് അവരുടെ പാർട്ടി തന്നെ അവരെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് അവർ പൊതുരംഗത്തുണ്ട്. അവരെ എങ്ങനെയാണ് BJPക്ക് കാണാൻ സാധിക്കാതിരിക്കുക? അതൊരു ജനകീയ പ്രശ്നം തന്നെയാണ്. അത് കേരളത്തിൽ BJP ഏറ്റെടുക്കുന്നു, ആ അഴിമതിയുടെ വ്യാപ്തി കണ്ട് പ്രധാനമന്ത്രിയും അതിലിടപെടുന്നു. അതുമാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായും കാട്ടാക്കട പ്രധാനമന്ത്രിക്ക് പറ്റിയ ഒരു വേദിയാണ് അത്, ഈ കരുവന്നൂരുമായി ബന്ധിപ്പിക്കാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ പ്രചരണത്തിനെത്തുമ്പോൾ പ്രധാനമന്ത്രി കാട്ടാക്കട തിരഞ്ഞെടുത്തത് എന്ന് തന്നെ പറയേണ്ടി വരും.
NDA സർക്കാർ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഈ സഹകരണ മേഖലയെ നോക്കി കാണുന്നത് അല്ലെ എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സഹകരണ മേഖലയുടെ വകുപ്പിന്, ആ മന്ത്രാലയത്തിൻ്റെ മേധാവി അമിത്ഷായാണെന്നുള്ളത് ഇവിടെ ഓർക്കേണ്ടതാണ്. തീർച്ചയായും എങ്ങനെയാണ് ഒരു നിയമപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റിനെ അൺസ്റ്റെബിലൈസ് ചെയ്യാൻ എങ്ങനെ സഹകരണ മേഖലകളെ കൊണ്ട് അല്ലെങ്കിൽ നിലവിലെ നിയമങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് എങ്ങനെ വ്യവസ്ഥാപിതമായ രീതിയിൽ തട്ടിപ്പ് നടത്താം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ സഹകരണ മേഖല. തീർച്ചയായും അവിടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായേ തീരൂ. നമ്മുടെ വിയർപ്പിൻ്റെ വിലയാണ് ഇവർ തീർച്ചയായും ദീപാവലി കുളിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതിനൊരു കടിഞ്ഞാനിടാൻ തീർച്ചയായും കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടായേ തീരൂ.
സിജു, നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഒരു ചോദ്യം കൂടി. ഈ കേരളത്തിൽ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന സംഭവവികാസങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്ന വിഷയങ്ങൾ ഇതൊക്കെയാണെങ്കിലും ദേശീയ മാധ്യമങ്ങൾ ഇപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവർ ഹൈലൈറ്റ് ചെയ്യുന്ന വിഷയം മറ്റൊന്നാണ്. അത് മറ്റൊന്നുമല്ല, മോദിയുടെ ഈ തുടർച്ചയായിട്ടുള്ള തമിഴ്നാട് സന്ദർശനം. ഇന്ന് കേരളത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും നേരെ പോയിരിക്കുന്നത് തിരുനെൽവേലിയിലേക്കാണ്. അവിടെ വലിയ ജനാവലിയെ സാക്ഷി നിർത്തിയുള്ള അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലി പുരോഗമിക്കുകയാണ്. എന്ത് തോന്നുന്നു ഈ തമിഴ്നാട്ടിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഈ നിരന്തരമുള്ള ഈ വിസിറ്റ്, ഇതെന്തിൻ്റെ സൂചനയാണ് നൽകുന്നത്? ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേരളത്തിൽ ഇത് മൂന്നാം തവണയാണെങ്കിൽ അദ്ദേഹം തമിഴ്നാട്ടിലെത്തുന്നത് അഞ്ചാമതോ ആറാമത്തെയോ തവണയാണ്.
തീർച്ചയായും തമിഴ്നാട് പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അണ്ണാമലയുടെ നേതൃത്വത്തിൽ അവിടെ പ്രകടമായ ഒരു രാഷ്ട്രീയ മാറ്റമുണ്ട്. കാരണം BJP എങ്ങനെയാണ് അതിന് സ്വാധീനമില്ലാത്ത മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും പെട്ടെന്ന് ഉയർന്നു വന്നത് എന്ന് നമ്മൾ ദൃക്സാക്ഷികളാണ് കഴിഞ്ഞ കുറേ നാളുകളുണ്ട്. അത് ത്രിപുര ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിക്കോട്ടെ, ജമ്മു കാശ്മീരിലായിക്കോട്ടെ, ഇവിടെയെല്ലാം പാർട്ടി വളരുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ടായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ ശക്തി കേന്ദ്രമേ ആയിരുന്നില്ല. ആ ഒരു സ്ഥലത്ത് നിന്നാണ് ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങൾ പെട്ടെന്ന് പാർട്ടി കീഴടക്കുകയായിരുന്നു. അത്തരം ചില ലക്ഷണങ്ങൾ ഒരു പാർട്ടിയുടെ വളർച്ച അല്ലെങ്കിൽ പാർട്ടി അധികാരത്തിലേക്ക് എന്ന് സൂചിപ്പിക്കുന്ന ചില ജനാധിപത്യത്തിൽ ചില ലക്ഷണങ്ങളുണ്ടല്ലോ, ആ ലക്ഷണങ്ങളെല്ലാം തമിഴ്നാട് ഒത്തുവരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദ്രാവിഡ രാഷ്ട്രീയത്തെ പിൻപറ്റിക്കൊണ്ട് ഇന്ത്യയെ ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും വെട്ടിമുറിക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശക്തമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായും അതിനെ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ഖണ്ഡിക്കുക BJPയുടെ ഒരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചും BJP ഭരണത്തിലിരിക്കുമ്പോൾ അത്തരമൊരു ഡിവിഷൻ ആരും അനുവദിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ നിന്നും ചികഞ്ഞെടുത്ത ചെങ്കോലുമായി Narendra Modi പാർലമെൻറ്റിലേക്ക് നടന്നു കയറിയതും, അതുപോലെ തന്നെ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്താനായി അദ്ദേഹം ഇങ്ങ് താഴെ രാമനാഥപുരത്തു നിന്നും കുളിച്ച് തൊഴുത് തോർത്തി അയോധ്യയിലേക്ക് പോയതും അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്ന വളരെ ബൃഹത്തായ വളരെ വിശാലമായ ഒരു കർത്തവ്യം കൂടി മോദി അദ്ദേഹത്തിൻ്റെ തോളുകളിൽ.
ഒരുപക്ഷെ ശങ്കരാചാര്യർക്ക് ശേഷം, ശങ്കരാചാര്യർ നടത്തിയ ആ വലിയ ഒരു ഉദ്യമത്തിന് ശേഷം അത് ഈ പുതിയ കാലത്ത്, ആധുനിക കാലത്ത് ചെയ്യുന്ന ഒരു ഈ പറയുന്നത് പോലെ സ്പിരിച്വൽ പവറുള്ള ഒരു ലീഡർ കൂടിയാണ് Narendra Modi എന്ന് ഈ ദേശീയ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും പറയുന്നത് വെറുതെ അല്ല എന്നാണ് ഈ കാഴ്ചകൾ തെളിയിക്കുന്നത്.
അതെ
എന്തായാലും
ഒരു കാര്യം കൂടി നമുക്കിവിടെ കാണേണ്ടതുണ്ട്. അദ്ദേഹം പ്രസംഗത്തിലുടനീളം മുന്നോട്ട് വെച്ച വികസന അജണ്ട കൂടിയുണ്ട് ഇവിടെ.
അതെ അതെ
ഈ വികസന അജണ്ടയിൽ എങ്ങനെയാണ് സൗത്ത് ഇന്ത്യയെ ഉൾപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം സ്പഷ്ടമായിട്ട്
വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്.
പറയുന്നു.
വിവരിക്കുന്നുണ്ട്. തെക്ക് മുതൽ വടക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ നീളുന്ന ഒരു ബുള്ളറ്റ് ട്രെയിൻ അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതിയായി അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്നും ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അടുത്ത ടേമിൽ, അതായത് മൂന്നാമത് അദ്ദേഹം അധികാരത്തിലെത്തിയാൽ തീർച്ചയായും സൗത്ത് ഇന്ത്യയിൽ ഇതിനു വേണ്ടിയുള്ള സർവേ തുടങ്ങുമെന്ന് പറഞ്ഞു. അതിനൊപ്പം തന്നെ തമിഴ്നാടിൻ്റെ കാര്യം പറഞ്ഞു. തമിഴ്നാടിൻ്റെ അവരുടെ സ്വത്വപരമായിട്ടുള്ള ഐഡൻറ്റിറ്റിയുടെ എന്താണ് അതിൻ്റെ ഒരു മേന്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസ്റ്റീജ് അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മലയാളത്തിനെ കുറിച്ചും അദ്ദേഹം ഇന്ന് സംസാരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മലയാളത്തെ കേരളം കണ്ടാൽ അതിമനോഹരമായ സംസ്ഥാനമാണ്. തീർച്ചയായും ഇവിടുത്തെ മനോഹാരിത എങ്ങനെ ബാക്കിയുള്ള ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാം, അതൊരു ബ്രാൻഡാക്കി വളർത്താം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഹോം സ്റ്റേകൾ, വിനോദസഞ്ചാരത്തിൻ്റെ അപാരമായ സാധ്യതകൾ കേരളം പ്രയോജനപ്പെടുത്തണം എന്നുള്ള സൂചന അദ്ദേഹം നൽകുന്നു. ഹോം സ്റ്റേകൾക്ക് കേന്ദ്ര സഹായം, ഹോം സ്റ്റേ നടത്താനുള്ള വനിതകൾക്ക് കേന്ദ്ര സഹായം നൽകുമെന്നുള്ള പ്രഖ്യാപനം വരുന്നു. തീർച്ചയായും മൂന്നാമത്തെ NDA സർക്കാരിൻ്റെ മൂന്നാമത്തെ ടേം എന്ന് പറയുന്നത് കേരളത്തിന് ശുഭകരമായിരിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്.
ഒപ്പം BJPയുടെ ഒരു ഇലക്ഷൻ ടാക്ടിക്സ് കൂടി, അതായത് എത്ര
എന്തായാലും വളരെ
അതെ അതെ,
സൂക്ഷ്മമായിട്ടാണ് പ്രവർത്തകരിലേക്കും വീടുകളിലേക്കും BJP എത്തുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. കാരണം ഇന്ന് 2.5 മണിക്കൂറോളം വൈകിയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഈ പന്തലിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ സ്റ്റേജിൻ്റെ ഒരു ഭാഗത്ത് ഒത്തുകൂടി കളിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ മോദിയെ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെയും അഡ്രസ്സ് ചെയ്ത് സംസാരിച്ച് അവർക്കെല്ലാം എല്ലാ ആശംസകളും അറിയിച്ചു.
അദ്ദേഹം എടുത്തു പറഞ്ഞു, കുട്ടികളുടെ കാര്യം എടുത്തു പറഞ്ഞു.
അദ്ദേഹം എടുത്തു പറഞ്ഞു, കുട്ടികൾ ധാരാളം ഇവിടെ ഉണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രസംഗം അവസാനിച്ചത് അവിടെ കൂടിയിരുന്നവരെല്ലാം പ്രവർത്തകരാണ്. ആ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോയ ശേഷം നിങ്ങളുടെ അധിക അല്ലെങ്കിൽ മണ്ഡല പരിധിയിലുള്ള എല്ലാ വീടുകളിലും പോയി എൻ്റെ പ്രണാമം അറിയിക്കണം എന്ന്. അദ്ദേഹം വോട്ട് തരണം അങ്ങനെയൊന്നും പറഞ്ഞില്ല. എൻ്റെ പ്രണാമം, മോദിയുടെ പ്രണാമം നിങ്ങൾ അറിയിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി വച്ചിട്ടാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.
ഏതായാലും
അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും വളരെ ശ്രദ്ധേയമായിരുന്നു എന്ന് തന്നെ.
അതെ അതെ ശ്രദ്ധേയമായിരുന്നു.
കാരണം ആ വയോധികനായ ആ വ്യക്തി എത്രമാത്രം ഊർജ്ജസ്വലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുകയും ഇന്ററാക്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് തികച്ചും അത്ഭുതത്തോടെയാണ് നാം നോക്കിക്കാണേണ്ടത്.
അതെ, തീർച്ചയായും വളരെ ശുഭാപ്തി വിശ്വാസം ഉളവാക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രചരണ പരിപാടികൾ തന്നെയാണ് മോദിയുടെ നേതൃത്വത്തിൽ NDA government ഭാരതത്തിലുടനീളം നടത്തുന്നത്. ഈ വരുന്ന ദിവസങ്ങളിലും ചൂടേറിയ ചർച്ചകളും ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി NDA മുന്നേറുകയാണ്. ഒപ്പം കേരളം ഇരുത്തി ചിന്തിക്കേണ്ട മറ്റ് ചില വിഷയങ്ങൾ കൂടി തുറന്നിട്ടിട്ടാണ് അദ്ദേഹം ഇന്നിവിടുന്ന് പോയിരിക്കുന്നത്. ഒരുപക്ഷെ സഹകരണം എന്ന ഒരു കുത്തക, അത് CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരുന്ന ആ കുത്തക അത് എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം പോലും ഈ ഒരു ഇലക്ഷൻ തീരുമാനിക്കും. അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കാലഘട്ടം കഴിയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അതിന് വിധിയെഴുതും എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ചൂടേറിയ ചർച്ചാ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഉണ്ടാകും എന്നുള്ള കാര്യം അവിതർക്കിതമാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി നാളെ എഡിറ്റോറിയൽ കാണാം. Web desk.
Tatwamayi News.